<laughs> അതെന്തോന്നടേ ഇത്? അതായത് ഈ afan എന്ന് പറയുന്നവൻ ചിക്കൻ ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്നത്, കട്ടൻ ചായ വേണമെന്ന് പറയുമ്പോൾ കട്ടൻ ചായ വാങ്ങിച്ചു കൊടുക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറയുന്നത് പിന്നെ എന്താ പറയേണ്ടത്, അവന് മീൻകറി വേണമെന്ന് പറയുമ്പോൾ മീൻകറി വാങ്ങിച്ചു കൊടുക്കുക. അല്ല എന്തോന്നാ ഇത്? അല്ല എനിക്ക് അറിയാതുകൊണ്ട് ചോദിക്കുന്നത്, ഇപ്പൊ പ്രതിയല്ലേ? അല്ല ഇവൻ ക്രിമിനൽ അല്ലേ? ഇനി നമ്മളാണോ ക്രിമിനൽ? അല്ല നമ്മളാണോ ഇവനെ ഇനി ക്രിമിനൽ ആക്കിയത്? അല്ല എനിക്ക് സംശയമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടോ മനുഷ്യന്മാർ? അതായത് ഒരു ക്രൂരമായിട്ട് ഈ പിന്നെ എന്താ പറയുക നാലഞ്ച് പേരെ കശാപ്പ് ചെയ്ത ഒരുത്തനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതായത് അവനെ ക്രിമിനലിനെ പോലെ തന്നെ പെരുമാറണം അവനോട്. അവന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കൈവിലങ്ങോ കാൽവിലങ്ങോ വരെ അവനെ അണിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ കഷ്ടപ്പെടണം. അതായത് ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ നാട്ടിലുള്ള ശിക്ഷ, എന്താണ് അവരുടെ പ്രൊസീജിയർ എന്ന് അവൻ കാണണം. അതുപോലെ തന്നെ ഇനി ഇതേപോലെ കുറ്റം ചെയ്യുന്ന നികൃഷ്ടജീവികളും കൂടി കാണണം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ആദ്യത്തെ അടി കൊടുക്കേണ്ടത് ഇവൻ്റെ തന്തക്ക് തന്നെയാണ്. അതുപോലെ ഇവൻ്റെ തള്ളക്കും. തള്ള പിന്നാന്ന് പറഞ്ഞത് ഇപ്പം ആശുപത്രിയിൽ കിടക്കുകയാണ്. കാരണം ഇവനെ ഒന്നും എന്ന് പറഞ്ഞാൽ വളർത്തേണ്ട രീതിയിലല്ല അവർ വളർത്തിയത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലേണ്ട പ്രായത്തിൽ പാലും പഴവും കൊടുത്ത് വളർത്തി എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഈ പിശാച് തന്നെ ഇത്രയും ആൾക്കാരുടെ ജീവൻ എടുത്തത് ഇവരുടെ മുന്നിൽ കടന്ന് തന്നെ. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തന്തമാർക്കും തള്ളമാർക്കുമുള്ള ഒരു വലിയ പാഠം തന്നെയാണ്. കുട്ടികളെ നിങ്ങൾ അടിക്കേണ്ട സമയത്ത് അടിക്കണം, അല്ലാതെ അവർക്ക് നോവും, അവർക്ക് നോന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് നൊന്തു, എൻ്റെ മനസ്സിന് അടികൊള്ളുന്നു എന്നൊക്കെയല്ല പറയേണ്ടത്. കല്ലി വെല്ലി. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നികൃഷ്ടജീവികളായ മക്കളെ നല്ല രീതിയിൽ പിന്നെ ശിക്ഷിച്ചിട്ട് തന്നെ വളർത്തണം. വളർത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ afan എന്ന് പറയുന്നവൻ ഇന്ന് ഇതുപോലെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവനിപ്പോഴും മൊത്തത്തിലൊരു കോമഡിയാണ്. അതായത് ഒന്നിക്കിൽ ഇവൻ പിന്നെ എല്ലാവരെയും പുല്ലുവിലയാന്ന് കണക്കൂട്ടുന്നത്. അതായത് നിയമത്തിനോട് പുല്ലുവില, നിയമപാലകരോട് പുല്ലുവില, പിന്നെ മനുഷ്യരോട് പുല്ലുവില, ഇവൻ്റെ വീട്ടുകാരോട് വിലയേ ഇല്ല. അങ്ങനെ ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഉള്ളിൽ ഇവൻ ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആൾക്കാരെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് ഇത്രയേ ശിക്ഷയുള്ളൂ, എനിക്ക് വേറെ ഒരു കുഴപ്പവുമില്ല, ഞാൻ നോക്കണേ ഇപ്പം നല്ല മീൻകറിയും കഴിച്ച് ചോറും കഴിച്ച്. അതുകൊണ്ടല്ലേ ഈ പോലീസുകാരോട് എടാ ചിക്കൻ കറി വേണം, എനിക്ക് മീൻകറി വേണം എന്നൊക്കെ പറയുമ്പോൾ അവനെന്ന് പറഞ്ഞാൽ പള്ളം നിറച്ച് കൊടുത്തൂടെ? അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട എൻ്റെ എല്ലാ നിയമപാലകരോടും പറയാനുള്ളത്, ഒരു വട്ടമെങ്കിലും ഇവനൊന്ന് മര്യാദ പഠിപ്പിക്കണം. മര്യാദ പഠിപ്പിക്കാതെ നിങ്ങൾ വിടരുത്. നിങ്ങൾക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതായത് അത് വിദ്യാർത്ഥികളെ സമരത്തിൽ തല്ലാൻ വേണ്ടി മാത്രമല്ല, ഇങ്ങനെയുള്ള ക്രിമിനൽ വരുമ്പോഴും നിങ്ങളത് ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എവിടെയെങ്കിലും ഒരു പ്രതിഷേധ സമരം നടത്തുമ്പോൾ ഈ KSUക്കാരെയും SFIക്കാരെയും MSFകാരെയും ABVPക്കാരെയും മാത്രം തല്ലാനുള്ളതല്ല. നിങ്ങളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ അടി അതേ സംഭവങ്ങൾ ഇവനൊക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ പിന്നീട് അനുഭവിക്കണം ശരിക്ക്. ഇവനൊക്കെ എഴഞ്ഞുകൊണ്ടായിരിക്കണം നടക്കുന്നത്. അതാണ് വേണ്ടത്.
അല്ലാതെ നിങ്ങളെന്താണ് ഈ ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുക്കല? എനിക്ക് കേട്ടിട്ട് ഞാനിത് ഈ ചില വാർത്തകളിൽ afan മീൻകറി ചോദിച്ചു, afan ചിക്കൻ ബിരിയാണി ചോദിച്ചു, അഫാന് കട്ടനില്ലെങ്കിൽ ഉറക്കം വരും, തലവേദന വരും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതൊക്കെ സാധിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. ഒരു കാരണവശാലും അത് സാധിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിയമം, അതായത് ഓരോ പിന്നെ ക്രിമിനലുകളിലും ഇത്രയേ ഉള്ളൂ, ഓരോ ക്രിമിനലും ഇത്രയേ കൊടുക്കാതൂ എന്നുള്ളൊരു നിയമം വരണം. അതാണ് വേണ്ടത്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് അല്പ ഭക്ഷണം, അതുപോലെ മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും വിടരുത്. ആ കിടക്കുന്നിടക്കാന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളം ഒഴിക്കണം. അരേര മണിക്കൂറിൽ കൊണ്ടുവന്നിട്ട് അവൻ്റെ ഈ പിന്നെ തണുത്ത വെള്ളം ഒഴിക്കണം. അതാണ് വേണ്ടത്. അവനൊക്കെ നരകിച്ച് അനുഭവിക്കണം. ഇതാണ് വേണ്ടത്. ഇങ്ങനെ നരകിച്ച് കഴിഞ്ഞാൽ കുറേ ടീമുകൾ എന്ന് പറഞ്ഞത് ഈ ജയിൽ എന്ന് പറയുന്ന സുഖവാസ കേന്ദ്രമല്ലേ, ജയിൽ എന്ന് പറയുന്നത് വളരെ സുഖമല്ലേ എന്നുള്ള ആ ഒരു ടോപ്പിക്ക് നിർത്തും. ഇപ്പം എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് നിൽക്കുന്നതിലും നല്ലത് ജയിലിൽ കിടക്കുന്നതാ. ആ ജയിലിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടനുണ്ട്, ചിക്കനുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ടൈം പാസിനുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയും ചെയ്യേണ്ട, കറണ്ട് ബില്ല് അടക്കണ്ട, ഒന്നും വേണ്ട, സുഖമായിട്ട് കിടന്നുറങ്ങുക. രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി ചെയ്യുക, അവിടെ കിടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഇത് തന്നെ ജയിൽ. അപ്പോൾ ഇങ്ങനെ ജയിൽ സുഖവാസ കേന്ദ്രമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇതൊരു പാഠമായി പോയി. ഇതാവരുത് ജയിൽ, ജയിൽ ഇതാവരുത്. ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്യിപ്പിക്കുക, അല്പ ഭക്ഷണം മാത്രമേ കൊടുക്കാതൂ. അല്ലാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞ് ഇവനെ പോലെയുള്ള, എനിക്ക് ഈ ഗോവിന്ദച്ചാമി എന്ന് ഓർമ്മ വരുന്നത് നിങ്ങൾ കണ്ടിട്ടോ ഗോവിന്ദച്ചാമിയെ? ഗോവിന്ദച്ചാമി ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ അശുവായിരുന്നു, ചാവാനായ ഗോവിന്ദച്ചാമിയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടിച്ച് കൊഴുത്തിട്ടില്ലേ സിനിമാ താരങ്ങൾ എങ്ങനെയാണ്. ഇപ്പോഴും ഗോവിന്ദച്ചാമിനെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു 5 ആൾക്കാരെങ്കിലും ഓനെ നായകനായിട്ട് സിനിമ എടുക്കും. അങ്ങനെയുണ്ട് ജനങ്ങളെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്രിമിനലുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാൻ പോലും ഒരവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അതായത് നിനക്ക് വേണടാ, നിനക്ക് വേണ, നിനക്ക് ചിക്കൻ ബിരിയാണി വേണടാ ആ മോനെ എന്ന് പറഞ്ഞിട്ട് അവന് നാഭി കിട്ടിയിട്ടില്ല. മറ്റേ എന്താ പറയണ്ടത്, ആ ബാക്കി ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഇനി പറഞ്ഞു പോയിട്ട് ഇത് അയ്യോ ഇവനിങ്ങനെ പറഞ്ഞേ എന്നാക്കണ്ട. ഓരോ മനുഷ്യനും പറയാനുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും ഇല്ലേ പറയാൻ? അതായത് ചിക്കൻ ബിരിയാണി വേണമെന്ന് അവൻ പറഞ്ഞപ്പോഴേ, അവൻ കട്ടൻ ചായ വേണമെന്ന് അവൻ പറഞ്ഞപ്പോഴേ, എനിക്ക് മീൻകറി വേണമെന്ന് പറഞ്ഞപ്പോഴേ നിങ്ങളുടെ മനസ്സിൽ തോന്നിച്ച അതേ വികാരം തന്നെയാണ് എൻ്റെ മനസ്സിലും. എനിക്കിത് അതുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത് തന്നെയാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക. അതാണ് പറയുന്നത്. ഓരോ മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഇവനെ കാണുന്നത് തന്നെ നമുക്കിപ്പോൾ അലർജിയാന്ന് നടന്നേ. അതായത് ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള എന്താ പറയണ്ടേ, ഇവനെ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പറയുന്നില്ലേ കടം കൊണ്ടാണ് മറ്റേത് കൊണ്ടാണ് എന്നൊക്കെ വെറും ശുദ്ധ തട്ടിപ്പാണ്. ഇവൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ് ഇതെല്ലാം. അതായത് ഇവന് ഒരു കളവുമല്ല, ഇവന് ഒരു കടവുമല്ല, ഇവന് ഒരു കടവുമില്ല, ഇവനൊരു മാങ്ങാത്തൊലിയില്ല. ഇവൻ ഇങ്ങനെ തന്നെയാണ്. ഇവൻ്റെ ഉമ്മ ഇതിനെല്ലാം വളം വെച്ച് കൊടുത്തു. അതാണ് ഈ തന്ത ഗൾഫിൽ എവിടെയോ പോയിട്ട് പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ അയാളാണെങ്കിൽ മുടിഞ്ഞ കടവും ഈ കടത്തിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നാട്ടിലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, ഒന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല.
ഈ മകന്റെ ഇത് കേട്ട് ഈ മകൻ ഭീഷണിപ്പെടുത്തുമ്പോഴും മകനെ അടികൂടുമ്പോഴും അതുപോലെ തന്നെ മകൻ പലതും ചെയ്യുമ്പോഴും ഈ തള്ള ഇങ്ങനെ പൈസ കൊടുത്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ തള്ള ഏതെങ്കിലും കടം മേടിച്ചിട്ടായാലും കൊടുക്കും എന്നുള്ളതാണ്. ഏതായാലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് തന്നെ ഒരു വിനയായി. ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് അഫാമാർ നമ്മളെ നാട്ടിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ തന്ത വിദേശത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ട്. ഈ തള്ളമാർ വളർത്തുന്ന കുറേ അഫാമാരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ മക്കളെ ശിക്ഷിച്ച് വളർത്തണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് നിങ്ങളുടെയൊക്കെ തലമണ്ടി അടിച്ചു പൊട്ടിച്ചിട്ട് പോയിട്ട് ചിക്കൻ ബിരിയാണി ചോദിക്കുവാണെന്ന്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ മനസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ പോകട്ടെ, നമ്മുടെ പിന്നെ എന്താ പറയണ്ടത്, എല്ലാവരെയും കൊലപ്പെടുത്തി കഴിഞ്ഞാലും എനിക്ക് ഇത്ര മാത്രമേ ശിക്ഷയുള്ളൂ എന്നുള്ളൊരു വിചാരം വന്നുപോയി. അതല്ലേ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഈ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഈ മാധ്യമ ഈ പിന്നെ എന്താണ്ട് ഈ ന്യൂസ് പേപ്പറുകൾ എടുത്ത് നോക്കുമ്പോൾ ഇവൻ ഈ ചിക്കൻ ബിരിയാണി ചോദിച്ചു, മീൻകറി ചോദിച്ചു, കട്ടൻ ചായ ചോദിച്ചു എന്നൊക്കെ പറയുമ്പോഴേ ഒരു പോലീസുകാരോട് അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം പോലും ഇവനുണ്ടാകരുത്. അതാണ് വേണ്ടത്. അപ്പോൾ ഇവൻ എത്ര ഫ്രണ്ട്ഷിപ്പായിട്ടാണ് അവിടെ പെരുമാറുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടുന്ന് വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഒരു കാരണവശാലും നമുക്ക് ആർക്കും ഇതൊന്നും എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. അത്രമാത്രം മോശമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം അവനൊരു ക്രിമിനലാണ്. ഒരു ക്രിമിനലിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെയല്ലാതെ അവനോടൊന്നും യാതൊരു വിധത്തിലുള്ള ദയ്യോ കരുണയോ ഒന്നും കാണിക്കാൻ പാടില്ല. അവനൊക്കെ ക്രൂരമായിട്ട് തന്നെ പെരുമാറണമെന്നാണ് ഞാൻ പറയുന്നത്. അവനൊക്കെ ഇങ്ങനെ വന്നിട്ട് ഈ പിന്നെ നിൽക്കേണ്ടവനല്ല. അവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞൊണ്ടി ഞൊണ്ടിയിട്ടേ വരാൻ പാടുള്ളൂ. അത്രത്തോളം ക്ഷീണത്തിലായിരിക്കണം അവനൊക്കെ വരുന്നത്. അല്ലാതെ അവനെയൊന്നും ഇങ്ങനെ കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് അത് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനമ്മ പറഞ്ഞ് അവരെങ്ങനെ സഹിക്കുമായിരുന്നു ഇവനെ കാണുമ്പോൾ? ഇവന് വല്ല ആവശ്യമുണ്ടായിരുന്ന എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടീനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്റെ സ്വന്തക്കാരെ മൊത്തം ഇവൻ ചെയ്തു. ഇനി ആ പെൺകുട്ടിയും കൂടി അതിന് വെറുതെ വിട്ടുകൂടായിരുന്നു അതിനെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കൊടും ക്രിമിനലിനെ നമ്മൾ ഇതുപോലെ സൽക്കരിക്കുന്നത് കാണുമ്പോഴേ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് വളരെയധികം സങ്കടമുണ്ട്. ഇനി തല്ലിക്കൂടാ, അല്ലെങ്കിൽ നമ്മുടെ നിയമം അങ്ങനെയാണ്, ഇനിയിപ്പോൾ എന്നാൽ ഓനൊന്നും ചെയ്തുകൂടാ, മാങ്ങാത്തൊലി എന്തോന്നട ഇത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ക്രിമിനലിനെ പോലെ തന്നെ കാണണം. അതായത് വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കണം. അവിടെയാണെങ്കിൽ ഇവനില്ലേ ഈ രണ്ട് കാലിങ്ങനെ നടക്കുന്നുണ്ടാവില്ല. അത്രയേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വളരെ രോഷമുണ്ടായിരുന്നു അവന്റെ ഒരു മീൻകറി ഇനി അവൻ ചോദിക്കൂല എന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ കേട്ടൊരു കാര്യം ഉണ്ട് കേട്ടാ, ഇനി അവൻ ഒരു മീൻകറി പോലും ചോദിക്കൂല എന്നാണ് പറയുന്നത്. കാരണം അവന് കിട്ടേണ്ടത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് അത് എനിക്ക് വേണം. നന്ദി, നമസ്കാരം.